നമസ്കാരം. ബലിപ്പെരുന്നാൾ പ്രമാണിച്ച് ഖത്തറിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂൺ 16 ഞായറാഴ്ച മുതൽ ജൂൺ 20 വ്യാഴാഴ്ച വരെയാണ് അവധി നൽകിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ സർക്കാർ സ്ഥാപനങ്ങൾക്കും മന്ത്രാലയങ്ങൾക്കും അവധിയായിരിക്കും. ജൂൺ 23 ഞായറാഴ്ച മുതൽ പ്രവൃത്തി ദിവസം ആരംഭിക്കും. വാരാന്ത്യ അവധി കൂടിയാകുമ്പോൾ ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച 9 ദിവസം അവധി ലഭിക്കുന്നതാണ്. സാധാരണ വെള്ളി ശനി വാരാന്ത്യങ്ങൾ കണക്കിലെടുത്താൽ ജൂൺ 14 വെള്ളിയാഴ്ച മുതൽ 9 ദിവസത്തേക്ക് അവധി ലഭിക്കുന്നതാണ്. ഈദ് അൽ അദ്ഹ പ്രമാണിച്ച ഖത്തർ സെൻട്രൽ ബാങ്ക്, അതായത് QCB അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. QCBയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും 2024 ജൂൺ 16 ഞായറാഴ്ച മുതൽ 2024 ജൂൺ 18 ചൊവ്വാഴ്ച വരെ അവധി ആയിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും 2024 ജൂൺ 19 ബുധനാഴ്ച പ്രവർത്തനം പുനരാരംഭിക്കുന്നതാണ്. ഒമാൻ ഒഴികെയുള്ള എല്ലാ gulf രാജ്യങ്ങളിലും ഈ മാസം 16-നാണ് ബലിപ്പെരുന്നാൾ നടക്കുന്നത്. ഒമാനിനും കേരളത്തിനും 17-നാണ് ബലിപ്പെരുന്നാൾ. ബലിപ്പെരുന്നാളിനോട് അനുബന്ധിച്ച UAEയിൽ ജൂൺ 15 ശനിയാഴ്ച മുതൽ ജൂൺ 18 വരെയാണ് മാനവ വിഭവശേഷി സ്വദേശവൽക്കരണ മന്ത്രാലയം പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജൂൺ 19 ബുധനാഴ്ചയാണ് അവധിക്ക് ശേഷം പ്രവൃത്തി ദിവസം പുനരാരംഭിക്കുക. UAEയിലെ പൊതു സ്വകാര്യ മേഖലകൾക്ക് അവധി ലഭിക്കുന്നതാണ്.